കരുവാരകുണ്ട് പഞ്ചായത്ത് ഭരണസമിതിയെ അഭിനന്ദിക്കുന്നു. കർഷകരാണ് ഈ ഇരിക്കുന്നവരൊക്കെ. ഇതിൽ നമ്മൾ ഈ ചർച്ച ചെയ്ത വിഷയങ്ങളല്ല യഥാർത്ഥത്തിൽ കർഷകർക്ക് പറയാനുള്ളത്. നാളെ മുതൽ ഈ വനാതിർത്തിയുടെ പരിസരത്തുള്ള ഒറ്റ തോട്ടങ്ങളിലും ഒരു തൊഴിലാളിയും പോയി വെട്ടാനുള്ള സാഹചര്യമല്ല. നമ്മൾ കർഷകർക്ക് നേരിട്ട് പോയി പണിയെടുക്കാൻ അതിനും കഴിയില്ല. അത്രയധികം ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് ഈ യോഗം നടത്തുന്നത്. ഇപ്പോൾ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഏറ്റവും തൊട്ടതിർത്തിയിലാണ് പാറശ്ശേരിയാണ് ഇപ്പോൾ ഈ അനിഷ്ട സംഭവം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ തൊട്ടടുത്തുള്ള പോത്തങ്കാട്ടിലെ പത്തറുപതോളം കർഷകരുണ്ട്. അവരല്ലെങ്കിൽ തന്നെ കുടിയിറക്ക് ഭീഷണിയായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ നിരന്തരമായി ഈ കടുവയുടെ സാന്നിധ്യം പറയുന്നു. ഇവിടെ ആനത്താനത്ത് കടുവയുടെ സാന്നിധ്യം പറഞ്ഞു. അതുപോലെ തന്നെ കേരള എസ്റ്റേറ്റ് വില്ലേജിന്റെ പരിസരത്തുള്ള കേരള സ്കൂളിന്റെ പരിസരത്ത് കടുവ നടന്നു പോകുന്നത് എല്ലാവരും കണ്ടതാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ നേരിട്ടത് അറിയിച്ചാണ്. ബന്ധപ്പെട്ട MLA നിയമസഭയിലും കൂടി അവതരിപ്പിച്ച. എന്നിട്ടും ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുന്നു ഇത്രയും ദിവസം ഫോറസ്റ്റുകാർ. അവർക്ക് എന്തുകൊണ്ട് ഒരു നടപടി സ്വീകരിച്ചിരുന്ന ഒരു കൂട് കൊണ്ടുവന്ന് വെക്കാൻ പറഞ്ഞിട്ട് അവർ വെച്ചിട്ടില്ല. നാളെ ഏത് കർഷകനാണ് ഈ മലയിലേക്ക് പിന്നെ ടാപ്പിംഗ് കത്തിയായിട്ട് പോവുക, അല്ലെങ്കിൽ ഏത് തൊഴിലാളിയാണ് പോവുക? ആകെയുള്ള കൃഷി കരുവാരകുണ്ട് പഞ്ചായത്തിൽ ആകെയുള്ള കൃഷി ഇപ്പോ റബ്ബർ കൃഷി മാത്രമേ ഉള്ളൂ. തെങ്ങില്ല, കവുങ്ങില്ല, ഇത് മുഴുവൻ നശിച്ചു. ഇനി ബാക്കിയുള്ള കൃഷി പോലും നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് കർഷകർ. ഉള്ള കടവും കള്ളിയും മേടിച്ചിട്ട് ആകെ അവശത അനുഭവിക്കുന്ന അവസ്ഥയിൽ അവരെ വാക്കുകൾക്ക് വനം വകുപ്പ് വില കൽപ്പിക്കണം, ചെവിയിൽ പഞ്ഞു വെച്ചിരിക്കരുത് എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. മറ്റൊന്ന്, അതിർത്തികളിലുടനീളം ഒരഭിപ്രായം, അതിർത്തികളിലുടനീളം CC ക്യാമറകൾ വെച്ചിട്ടുണ്ടെന്ന് ഫോറസ്റ്റ് ഓഫീസർമാർ പറയുന്നു. ഇതിലൊക്കെ ചിത്രങ്ങൾ വരുന്നുണ്ടാവുമല്ലോ, ഇതൊന്ന് വിലയിരുത്തണ്ടേ? കടുവകൾ ഇറങ്ങുന്ന ഭാഗങ്ങൾ ഏതാണ്, വന്യമൃഗ ആക്രമണം സാധ്യത ഏത് ഭാഗത്താണെന്ന് ഈ കരുവാരകുണ്ടിലെ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പെങ്കിലും കൊടുക്കാലോ, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കാലോ. CCTV ക്യാമറയിൽ കടുവയുടെ സാന്നിധ്യം എല്ലായിടത്തിലും ഉണ്ട്. ഇപ്പൊ ഈ ഒരു കടുവ മാത്രമല്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പിന്നെ ആന പിന്നെ മനുഷ്യ നരഭോജിയല്ല, ഒരു വെജിറ്റേറിയൻ ആണെന്നുള്ള രൂപത്തിൽ പിന്നെ അതിനെ കൊണ്ട് കൃഷി നശിപ്പിക്കുമ്പോൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ മനുഷ്യന്റെ ജീവൻ നശിപ്പിക്കുന്ന രൂപത്തിൽ ഈ വന്യമൃഗ ശല്യം ആവർത്തിച്ചാൽ ജനങ്ങൾ മുഴുവൻ പ്രതികരിക്കുന്ന ഒരു ഘട്ടം വരും. ഫോറസ്റ്റുകാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും സ്വൈരമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അതിനുള്ളൊരു പിന്നെ സംഘടിതമായ ശ്രമം കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടാവും. കർഷകർ പറയുന്നത്, കർഷകരുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കണം വനം വകുപ്പ് എന്നാണ് എനിക്ക് അമുക്ക് പറയാനുള്ളത്. ഇത്ര മാത്രം പറഞ്ഞു ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
അതിനൊരു പരിഹാരം.